ചമ്മന്തി ഉണ്ടാക്കി നോക്കൂ, അടിപൊളി ചമ്മന്തിയാണ്. ചോറിന് ഇത് മാത്രം മതി കഴിക്കാൻ. ഹായ്, ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്ന ചോറിനോടൊക്കെ കഴിക്കാൻ പറ്റിയൊരു വിഭവമാണ് തയ്യാറാക്കാൻ പോകുന്നത്. അതിനു വേണ്ടി വറ്റൽമുളക്, പച്ചമുളക്, തക്കാളി, ചെറിയ പുളി, പിന്നെ കറിവേപ്പില, കുറച്ച് ഉഴുന്ന്, ഒരു സ്പൂൺ ഉഴുന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം നമുക്കൊന്ന് വറുത്തെടുക്കാം. ഇത് പണ്ട് കാലത്ത് വീട്ടിലൊക്കെ ഉണ്ടാക്കി നമ്മൾ ചോറിന് കറിയൊക്കെ ആയിട്ട് കഴിക്കുന്ന ഒരു വിഭവമാണ് തയ്യാറാക്കുന്നത്. അത് നല്ല ടേസ്റ്റാണ്, എല്ലാവരും അത് ഇഷ്ടപ്പെടും. ഇന്ന് ഞാൻ തയ്യാറാക്കുന്നതാണ്. ആദ്യമേ ചട്ടിയിലോട്ട് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ആദ്യമേ നമുക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഇത് നല്ലോണം ഒന്ന് വറുത്ത് കോരാം. പണ്ട് നമ്മുടെ വീടുകളിലൊക്കെ ചോറിന് ഈ ഒരു കറി ഉണ്ടെങ്കിൽ വേറെ ഒന്നും വേണ്ട, ഈ ഒരു ചമ്മന്തിയായിട്ടാണ് നമ്മളെ കഴിക്കുന്നത്. ഇത് നല്ലോണം ഒന്ന് വറുത്തെടുക്കാം. നമ്മൾ മുളക് വറുത്ത് കോരിയിട്ടുണ്ട്. ഇനി പച്ചമുളക് ഇട്ട് കൊടുക്കാം. പച്ചമുളക് എടുക്കുമ്പം വറ്റൽ മുളകിൻ്റെ അളവിനെടുക്കണം. 10 മുളക് എടുക്കുന്നുണ്ട്, അതേപോലെ 10 എണ്ണം വീതം എടുക്കണം. അപ്പം നമ്മുടെ കയ്യിൽ എത്ര ഉള്ളതെന്ന് വെച്ചാൽ അത്രയും മുളക് നമുക്കെടുത്ത് തയ്യാറാക്കാം. ഇത് നല്ലോണം ഒന്ന് വറുത്തിട്ട് കോരാം. നമ്മൾ പച്ചമുളകും വറുത്ത് കോരി. ഇനി നമുക്ക് പുളി ഇട്ട് കൊടുക്കാം. അതും ഒന്ന് വറുത്ത് കോരാം. പുളിയും നമുക്ക് കോരി വയ്ക്കാം. ഇനി നമുക്ക് ഉഴുന്നിട്ട് കൊടുക്കാം. ഉഴുന്നാണെങ്കിൽ 1 സ്പൂൺ എടുത്തിട്ടുണ്ട്. ഇത് നല്ലോണം ഒന്ന് വറുത്ത് കോരി വയ്ക്കാം. ഉഴുന്ന് വറുത്ത് കോരി വെച്ചു. ഇനി നമുക്ക് കറിവേപ്പില, 2 തണ്ട് കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഇത് നല്ലോണം ഒന്ന് വറുത്ത് കോരാം.
കറിവേപ്പിലയും വറുത്ത കോരി വെച്ചു. ഇനി നമുക്ക് കുറച്ച് കായപ്പൊടി ഇടാം. തീ ഓഫ് ചെയ്തിട്ട് വേണം ഇതൊന്ന് വറുത്ത് കോരി വെക്കാം. കായം ഉണ്ടെങ്കിൽ ഇതിട്ട് കൊടുത്താൽ മതി. കട്ടി കായ, ഇത് പൊടിയാണ്. ഇതും നമുക്കൊന്ന് വറുത്ത് കോരി വെക്കാം. നമ്മളിതെല്ലാം ഒന്ന് വറുത്ത് കോരി വെച്ച് ഇതൊന്ന് ഒരു 5 മിനിറ്റ് വെച്ച് തണുത്തിട്ട് നമുക്കത് പൊടിച്ചെടുക്കാം. നമ്മൾ ഈ ചട്ടിയിൽ തന്നെ നമ്മൾ തക്കാളി ഒന്ന് വറുക്കാൻ പോവാം. അത് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കാം. വറുക്കുമല്ല, വേവിച്ച് നമുക്ക് ഉടച്ചെടുക്കാം. ഇത് പണ്ടത്തെ ഒരു ചമ്മന്തി ആണ്. നല്ല വറുത്ത ഒരു ചമ്മന്തി കണക്കാ നമ്മൾ ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കുന്നത് പണ്ട് കാലത്ത്. ഇപ്പോഴത്തെ അല്ല, പണ്ട് നമ്മളിങ്ങനെ വീടുകളിലൊക്കെ ഉണ്ടാക്കി കഴിക്കുമായിരുന്നു. പണ്ട് എല്ലാവരുമൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ലൊരു വേറെ കറികളൊന്നും വേണ്ട, ചമ്മന്തിയാണ്. എല്ലാം വറുത്തൊക്കെ നല്ല ടേസ്റ്റാണ്. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഞാൻ ഇതിനകത്ത് ഉള്ളി ചേർക്കത്തില്ല. ഉള്ളി വേണമെന്നവർക്ക് ചേർക്കാം. ഉള്ളി അത് തക്കാളിയും ചേർക്കണ്ടില്ല. പിന്നെ ഞാൻ ഇച്ചിരി തക്കാളി ചേർക്കുക. തക്കാളി ചേർത്താൽ നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് കഴിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് തക്കാളി ചേർക്കുന്നു. ഉള്ളി വേണമെന്ന് ഓപ്ഷനില്ല, ഉള്ളി വേണമെങ്കിൽ ചേർക്കാം. ഏതെങ്കിലും ഒരെണ്ണം ചേർത്താൽ മതി. ഉള്ളി ചേർക്കണമെങ്കിൽ ചേർക്കാം, അല്ലെങ്കിൽ തക്കാളി വേണമെങ്കിൽ ചേർക്കാം. ഇതവിടെ ഇരുന്ന് വേവട്ടെ. ഇതെല്ലാം മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. ഉഴുന്നിട്ട് വറ്റൽമുളകിട്, ഇനി കറിവേപ്പില, ഇത് പച്ചമുളക്. വെള്ളമൊന്നും ഒഴിക്കാതെ നമുക്ക് നല്ലോണം അരച്ചെടുക്കാം. പുളി, പിന്നെ കായം വറുത്ത് വെച്ച് ലാസ്റ്റ് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഇത് നല്ലോണം നമുക്ക് അരച്ചെടുക്കാം. നല്ലോണം അരച്ചെടുത്തിട്ടുണ്ട്. നമുക്കിത് ഇതിനകത്തോട്ട് ഇട്ടാം. നല്ലോണം ഇളക്കി കൊടുക്കാം.
അങ്ങനെ നമ്മുടെ ചോറിന്റെ കൂടെയുള്ള കൂട്ടാൻ റെഡി ആയിട്ടുണ്ട്. നല്ല കൂട്ടാനല്ല, ചമ്മന്തി, നല്ലൊരു ചമ്മന്തി. അത് ചോറിന്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇനി നമുക്കിതൊരു പാത്രത്തിലോട്ടാക്കാം. നമുക്കൊരു ഇലയിലോട്ട് വയ്ക്കാം. ഇതൊരു പഴമയുടെ ഒരു ചമ്മന്തിയാണ്. ഇതെല്ലാവരും തയ്യാറാക്കി നോക്കണം. നല്ല ടേസ്റ്റാണിത് കഴിക്കാൻ. നല്ല ചോറിന്റെ കൂടെയൊക്കെ അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും തയ്യാറാക്കി കഴിച്ചു നോക്കണം. ഇനി ലാസ്റ്റ് നമുക്ക് ഇച്ചിരി പച്ച വെളിച്ചെണ്ണ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കണം. നല്ല ടേസ്റ്റാണ്. ഇങ്ങനെ ഒഴിച്ചെടുത്തിട്ട് ഇളക്കണം. ഇളക്കിയിട്ട് നമുക്ക് ചോറിന്റെ കൂടെ കഴിക്കണം. വേറൊരു കറിയും വേണ്ട. നല്ല അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് വീടുകളിൽ തയ്യാറാക്കി നോക്കണം. നല്ലത്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഈ ഒരു ചമ്മന്തി മാത്രം മതി. ഇന്നത്തെ റെസിപ്പി ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ബെൽ ബട്ടണും കൂടെ അമർത്തുക. പുതിയതായി ചാനൽ കാണുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ലേ. എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെങ്കിൽ വീഡിയോ ഫുള്ളായി കാണാൻ ശ്രമിക്കുക. എന്നാലേ നമ്മൾ എന്താണ് അതിൽ ചേർക്കുന്നത് മനസ്സിലാവും. എല്ലാവരും നമ്മുടെ ചമ്മന്തി ഇഷ്ടപ്പെട്ടെങ്കിൽ like, support, share. Okay, bye. ഇതേപോലെ പുതിയ പുതിയ റെസിപ്പിയായിട്ട് ഓരോ ദിവസവും വരുന്നതായിരിക്കും.